ഫേനത്തെ ആവരണം ചെയ്തിരിക്കുന്ന സ്തരം ടോണോപ്ലാസ്റ്റ്. കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗോൾജി കോംപ്ലക്സ്. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറുസ്തര സഞ്ചികളിലാക്കുന്ന കോശഭാഗം ഗോൾജി കോംപ്ലക്സ്. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശഭാഗം ഗോൾജി കോംപ്ലക്സ്. ഒരു സസ്യകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം കോശഭിത്തി. കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന വസ്തു സെല്ലുലോസ്. ഒരു കോശം മാത്രമുള്ള ജീവികൾ ഏകകോശ ജീവികൾ. ഉദാഹരണം അമീബ, പാരാമീസിയം, യുഗ്ലീന, ബാക്ടീരിയ. രണ്ടോ അതിലധികമോ കോശങ്ങളുള്ള ജീവികൾ ബഹുകോശ ജീവികൾ. ഉദാഹരണം സസ്യങ്ങൾ, ജന്തുക്കൾ. ശരീരകോശങ്ങളിലെ കോശവിഭജനം ക്രമഭംഗം. പ്രത്യുൽപാദന കോശങ്ങളിലെ കോശവിഭജനം ഊനഭംഗം. കോശവിഭജന ഫലമായി ഉണ്ടാകുന്ന കോശം പുത്രികാകോശം. ക്രമഭംഗത്തിലെ പുത്രികാകോശങ്ങൾ രണ്ട്, ഊനഭംഗത്തിലെ പുത്രികാകോശങ്ങൾ നാല്. യൂക്കാരിയോട്ടിക്കിൽ നടക്കുന്ന കോശവിഭജനം ക്രമഭംഗം, ഊനഭംഗം. പ്രോകാരിയോട്ടിക്കിൽ നടക്കുന്ന കോശവിഭജനം ക്രമഭംഗം. കൂടുതൽ ക്ലാസുകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.